കുട്ടികളിൽ അച്ചടക്കവും ആത്മവിശ്വാസവും മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംവദിക്കാനുള്ള കഴിവും വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ട് ആലത്തൂർ എ എൽ പി സ്കൂളിൽ നടപ്പാക്കി വരുന്ന കമാൻഡോ കിഡ്സ് പദ്ധതി ശ്രദ്ധേയമാകുന്നു.
സംസ്ഥാനത്തെ പ്രൈമറി വിദ്യാലയങ്ങളിൽ ഇത്തരത്തിലുള്ള പരിശീലന പരിപാടി നടപ്പാക്കുന്ന ഏക വിദ്യാലയമാണ് ആലത്തൂർ എ എൽ പി എസ്. രണ്ടു വർഷം മുൻപാണ് കമാൻഡോ കിഡ്സ് പദ്ധതി ആലത്തൂർ സ്കൂളിൽ ആരംഭിച്ചത്. യുനെസ്കോ നിർദ്ദേശിച്ച പത്ത് ജീവിത നൈപുണ്യങ്ങൾ വികസിപ്പിച്ചെടുക്കുന്ന രീതിയിലുള്ള എഴുപത് മണിക്കൂർ പരിശീലനമാണ് ഓരോ അധ്യയന വർഷത്തിലും പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്.
കമാൻഡോ കിഡ് നമ്മള് നമ്മുടെ സ്കൂളിലെ മൂന്നിലും നാലിലും പഠിക്കുന്ന കുട്ടികളെ വെൽ ട്രെയിൻഡ് ആയിട്ട് അത്ഭുതം സൃഷ്ടിക്കാൻ പറ്റുന്ന, ശാരീരികമായി കരുത്തുള്ള, വൈകാരികമായി കരുത്തുള്ള, അങ്ങനെ ലൈഫ് സ്കില്ലുള്ള കുട്ടികളെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു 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 പഞ്ച് പ്രോഗ്രാമാണ്. കാരണം ഇത് വഴി കുട്ടികളെ വെൽ ട്രെയിൻഡ് കുട്ടികളാക്കാൻ കഴിയും. അവർക്ക് ലോകത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും.
സ്കൂളിലെ മൂന്ന് നാല് ക്ലാസുകളിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികളെയും കമാൻഡോ കിഡ്സ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എക്സ് സർവീസ് ലീഗിന്റെ സഹായത്തോടെയാണ് ഇവർക്ക് പരിശീലനം നൽകി വരുന്നത്. കരസേനയിൽ നിന്ന് വിരമിച്ചവരാണ് പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. Kodakara police station, Kerala police academy എന്നിവിടങ്ങളിലും പരിശീലനത്തിന്റെ ഭാഗമായി കമാൻഡോ കിഡ്സ് സന്ദർശനം നടത്തിയിട്ടുണ്ട്. വിദ്യാലയങ്ങളുടെ മികവ് വിലയിരുത്തുന്ന S C E R T സംഘം കമാൻഡോ കിഡ്സിന്റെ പ്രവർത്തനം വിലയിരുത്താനായി കഴിഞ്ഞ മാസം ആലത്തൂർ സ്കൂൾ സന്ദർശിച്ചിരുന്നു. കമാൻഡോ കിഡ്സിനായി സ്കൂളിലൊരുക്കിയ റൈഡിംഗ് പാർക്കും സംഘം സന്ദർശിച്ചു. വിദ്യാലയങ്ങളുടെ മികവുകൾ അവതരിപ്പിക്കാനായി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച സെമിനാറിലേക്ക് ആലത്തൂർ സ്കൂൾ തിരഞ്ഞെടുക്കപ്പെട്ടത് കമാൻഡോ കിഡ്സ് പദ്ധതിയുടെ പ്രവർത്തനം പരിഗണിച്ചാണ്. ഓരോ അധ്യയന വർഷവും ഇരുന്നൂറ്റി ഇരുപത് മണിക്കൂർ നീളുന്ന ജീവിത നൈപുണ്യ പരിശീലനമാണ് പദ്ധതിയിലൂടെ കുട്ടികൾക്ക് നൽകുന്നതെന്നും ഇവർ പറഞ്ഞു. T C V News, Kodakara.